Hello guys, Bigg Boss Malayalam season 7 പുറത്തായി പോയ കണ്ടസ്റ്റൻസിനൊക്കെ അവരെ ന്യായീകരിക്കാനുള്ള ഒരു ടൂളായിട്ടാണ് അവരിപ്പോൾ PR എന്ന വാക്കിനെ ഉപയോഗിക്കുന്നത്. പുറത്തും അകത്തുമെല്ലാം PR ചർച്ചയാണ്. പറഞ്ഞു വരുന്നത്, ബിഗ് ബോസിൽ നിന്നും പുറത്തായി പോയ കണ്ടസ്റ്റൻസൊക്കെ തിരിച്ച് വീട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലോട്ട് വരാനും ഇരിക്കുന്ന സമയത്ത് ജിഷിനെയും പ്രവീണിനെയും എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ ഈ ഒരു സീസൺ PR-ൽ ഒതുങ്ങിപ്പോയോ എന്ന് ജിഷിനോട് ചോദിച്ചപ്പോൾ ജിഷിൻ പറയുന്നത് തീർച്ചയായും ഈ ഒരു സീസൺ PR-ൽ ഒതുങ്ങിപ്പോയിട്ടുണ്ട് എന്നാണ് ജിഷിൻ പറയുന്നത്. മാത്രമല്ല, PR-ന്റെ ഇൻഫ്ലുവൻസിൽ ഒരുപാട് മത്സരാർത്ഥികൾ പുറത്തായി പോയിട്ടുണ്ടെന്നും പറയുന്നു. PR-ന്റെ ചില കളികൾ കാരണം പുറത്തായ ഒരുപാട് നിർഭാഗ്യവാന്മാർ ഈ സീസണിൽ ഉണ്ടായി പോയിട്ടുണ്ട്. അതിൽ ഒരു നിർഭാഗ്യവാനാണ് ഞാൻ എന്നാണ് ജിഷിൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രവീണിനോട്, അതായത് ഇനി അങ്ങോട്ടുള്ള സീസണുകളിൽ ബിഗ് ബോസിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ഉപദേശമാണ് നൽകാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ പ്രവീൺ പറഞ്ഞത്, നിങ്ങൾ ബിഗ് ബോസിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ലോൺ എടുത്തിട്ടെങ്കിലും PR-നെ വെച്ചിട്ട് വേണം ബിഗ് ബോസിലോട്ട് പോകുവാൻ എന്നാണ് പ്രവീൺ പറയുന്നത്. കാരണം അത്രയ്ക്കുണ്ട് PR-ന്റെ ആ ഒരു ഇൻഫ്ലുവൻസ് എന്നാണ് പ്രവീൺ പറഞ്ഞു വരുന്നത്. എന്ത് തന്നെയാണെങ്കിലും അവനവന്റെ കഴിവ് കേടുകൊണ്ടോ പുറത്തായതിനെയൊന്നും അവരാരും തന്നെ സ്വയം ഉൾക്കൊള്ളുവാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. അതായത് പുറത്തായവരൊക്കെ ഒരു PR-ന്റെ കളി കൊണ്ട് മാത്രമാണ് പുറത്തായി പോയത് എന്നൊക്കെ പറയുന്നത് വളരെ ഒരു ബാലിശമായിട്ട് മാത്രമേ നമുക്ക് കണക്കാക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.